ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening snacks-ന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ചക്കൊക്കെ കിട്ടുമ്പോൾ ഇപ്പോൾ ഓവറായിട്ട് പഴുത്തതും നല്ല പഴുത്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ സമയം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അത് കളയും, പിന്നെ എടുത്തേക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ കളയണ്ട, നമുക്ക് ചക്ക പഴുത്തിട്ട് പഴുപ്പ് കൂടിയിട്ട് കൂടുതലുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് പല തരത്തിലും നമുക്ക് ഓരോന്നും ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നമുക്ക് പല പലഹാരങ്ങളായിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കേണ്ട രീതിയിലേക്കും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് നമുക്കിത് ഇന്ന് നമുക്ക് ചക്ക വെച്ചിട്ട് ഒരു snacks ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ നന്നായിട്ട് പഴുത്തിട്ട് നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ ഇപ്പം എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം അത് നന്നായിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെക്കണമെന്നില്ല, നമുക്ക് മിക്സിയിൽ അടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ചക്കയുടെ അളവും ഒന്നും കാണിക്കുന്നില്ല. നമ്മുടെ കയ്യിൽ നമുക്ക് എത്രത്തോളം പലഹാരം വേണം അതിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ബാലൻസ് വന്നിട്ടുള്ള ചക്ക വെച്ചിട്ട് ഒക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതാ ചക്ക നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതാ മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം മധുരമുള്ള ചക്ക തന്നെയാണ്. അപ്പം നമ്മളിതിൽ മാവൊക്കെ ചേർക്കുന്ന സമയത്ത് പഞ്ചസാരയൊക്കെ ചേർത്ത് ആ ഒരു പത് മധുരം നമുക്ക് പാകത്തിന് വരണം. അതുകൊണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം വേണ്ട, നിങ്ങൾക്ക് ചക്കയുടെ മധുരം മതിച്ചെങ്കിൽ അങ്ങനെ ആയാലും മതി കേട്ടോ. അപ്പം എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടി ചേർക്കുന്നത് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് ആ ചക്കയുടെ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും നമുക്ക് കിട്ടില്ല. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാണ്ട് അതാ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതാ രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ്. അപ്പം നിങ്ങൾക്ക് ഇത് മുഴുവനായിട്ടും മൈദ ചേർത്ത് കൊടുക്കുക, അതുപോലെ മുഴുവനായിട്ടും ഗോതമ്പ് പൊടി വേണമെങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മൈദയും ബാക്കി ഞാൻ ബാക്കിയുള്ളത് ഞാൻ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്ക് നിങ്ങൾക്ക് ഏത് പൊടിയാണോ വേണ്ടത് വെച്ചാൽ അങ്ങനെ എടുത്താൽ മതി. ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദയോ, അതല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് തരത്തിലും എടുക്കുക. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്തു, ഒരു കാൽ ടീസ്പൂൺ കരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്കയുടെ പൊടി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചക്ക അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ട് ഏലക്ക ഇട്ടിട്ട് അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കരിഞ്ജീരകമാണ് ചേർത്തിട്ടുള്ളത്, നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമുക്ക് കഴിക്കുമ്പോൾ അത് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ചേർത്തതാട്ടോ. അപ്പോൾ കരിഞ്ജീരകത്തിന് പകരം നിങ്ങൾക്ക് എള്ളോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ പൊടി ചേർത്തതിൻ്റെ ഒരു പാകം കണ്ടല്ലോ, ഈ ഒരു പാകത്തിലാണ് നമുക്കിടെ നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ മാവ് ഇരിക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ എടുക്കുന്ന ചക്കയ്ക്കൊക്കെ അനുസരിച്ചിരിക്കും, എത്രത്തോളം ലൂസായിട്ടാണ് അതിനനുസരിച്ചിരിക്കും പൊടിയുടെ അളവ്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് തന്നെ അത് നമ്മൾ ബീറ്റ് ചെയ്യൂലേ, അതുപോലെ തന്നെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് കണ്ടോ, അത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പതപ്പിച്ചെടുക്കുന്നത് പോലെ ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പലഹാരം ഒന്നും കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത പൊടിയിലുണ്ട് അത്രേ ബാക്കിയുള്ളത് കേട്ടോ. അപ്പം ഞാനിത് ഒരു മണിക്കൂറോളം ഞാനിത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മണിക്കൂറൊക്കെ വെക്കാം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് ഈ ഒരു പലഹാരം നല്ല പഞ്ഞി പോലെ തന്നെ കിട്ടും കേട്ടോ. അതിനാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് പലഹാരം ഉണ്ടാക്കുന്നത് കണ്ടോ. നമ്മുടെ ആ ഒരു മാവുണ്ടല്ലോ, അതൊക്കെ ഉണ്ട് സെറ്റായി ഒന്നും കൂടെ സോഫ്റ്റായി ഒന്ന് പൊങ്ങി വന്നതുപോലെയൊക്കെ കണ്ടോ. ഈ ഒരു രീതിക്കാണ് നമുക്ക് ഒരു മണിക്കൂറാകുമ്പോൾ കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ തീരെ ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. എന്നിട്ട് ചെയ്യാതെല്ലാം നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോൾ ഉണ്ടാക്കണം എന്നാണെങ്കിൽ ഒരു രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ നിങ്ങൾ എടുത്ത ആ ഒരു ബാറ്റർ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഓവറായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഒരു നുള്ളോ രണ്ട് നുള്ളോ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കണ്ട നമ്മുടെ മാവ് ഇതാ ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. മുറിഞ്ഞു ചാടുന്ന ആ ഒരു രീതിയിൽ വേണം കേട്ടോ ഇരിക്കാൻ. അപ്പോൾ നമുക്ക് ബേക്കിംഗ് സോഡ ചേർക്കണ്ട. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനൊരു ചെറിയൊരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമുക്ക് ഈ ഒരു പലഹാരം കുറച്ച് മുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെറിയൊരു പാൻ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ സ്പൂണ് വെച്ചിട്ട് നമുക്ക് ഇതാ കുറേശ്ശെ ആക്കിയിട്ടൊന്ന് കോരിയിട്ട് കൊടുക്കുക. അപ്പോൾ ഓവറായിട്ട് കോരിയിട്ട് കൊടുക്കണ്ട, ഒരു സ്പൂണ് മുഴുവനായിട്ടും കോരിയിടരുത് കേട്ടോ. ഒരു കാൽ ഭാഗമാക്കിയിട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് ഒന്ന് പൊങ്ങി വരികയും ചെയ്യും. അതുപോലെ നമുക്ക് വല്ലാണ്ട് കട്ടിയായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗം വേവാത്തത് പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം വേണം നമുക്ക് കോരിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണയുടെ ഫ്ലേ ചൂട് ഓവറാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, ഉൾഭാഗം വേവില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ഭാഗം റെഡി ആയിട്ട് വരുന്ന ആ ഒരു സമയം തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ പഴം കൊണ്ടൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്. അപ്പം നിങ്ങളുടെ വെച്ചിട്ടുള്ള ആ എണ്ണയുടെ ചൂടിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഫ്ലെയിം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ. അപ്പം ഞാനിത് ആദ്യം ഇട്ട് കൊടുത്തത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എത്രത്തോളം മൊരിയണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ആ രീതിക്ക് മൊരിപ്പിച്ചെടുത്താൽ മതി.
അപ്പോൾ നിങ്ങൾ ആ സ്പൂൺ വെച്ച് കോരിയിട്ട് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലത്തെ ആ ഒരു മാവ് വൈപ്പ് ചെയ്തതിൻ്റെ ശേഷം ആ സ്പൂണിൽ ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ആ സ്പൂൺ വെച്ചിട്ട് കോരിയിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എണ്ണയിൽ ചാടിക്കോളും. നിങ്ങൾക്ക് കൈ വെച്ചിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി, നുള്ളിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത് ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മുരിപ്പിച്ചെടുക്കുന്നുണ്ട്. ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടണം കേട്ടോ. ആ രീതിയിൽ വേണം നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മുഴുവനും ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചക്ക വെച്ചിട്ടുള്ള snacks ഇതാ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ നല്ലൊരു മണമാണ് ചക്കയുടെ പലഹാരം. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ, ഏലക്കായുടെയും ചക്കയുടെ ഒക്കെ. അപ്പോൾ നമ്മൾ ഒത്തിരി വെള്ളം ഒന്ന് അരച്ചിട്ട് ഒഴിച്ചിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നിടത്തോളം നമുക്ക് ഈ ഒരു ചക്കയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് വിട്ടുപോവുള്ളൂ. അപ്പോൾ ഞാൻ ആ ചക്ക മാത്രമാണ് അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ കണ്ട നമ്മുടെ പലഹാരം കാണാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അതിൻ്റെ ഉൾഭാഗം കണ്ട എത്രത്തോളം സോഫ്റ്റാണ്. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ അത് വെന്തിട്ടും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉൾഭാഗം നമുക്കിങ്ങനെ കണ്ടോ ഇതുപോലെ ഇരിക്കും കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ ചക്കൊക്കെ കിട്ടുന്ന സമയത്ത് ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കൂടുതൽ ചക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് പലഹാരമാക്കിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇഷ്ടമാവും. നമ്മൾ വേറെ ഇതിൽ കൂടുതലായിട്ടൊന്നും ചേർത്തിട്ടില്ല, വെറും മൈദ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.